വളാഞ്ചേരി കെ.എസ്.എഫ്.ഇ ശാഖയിൽ സ്വർണമെന്ന വ്യാജേന മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ്. സംഭവത്തിൽ ഗോൾഡ് അപ്രൈസർ ഉൾപ്പെടെ അഞ്ചു പേർക്കെതിരെ വളാഞ്ചേരി പോലീസ് കേസെടുത്തു.
221.63 പവൻ സ്വർണ്ണമാണെന്ന് വിശ്വസിച്ചാണ് നാല് പേർ ഉൾപ്പെട്ട സംഘം മുക്കുപണ്ടം പണയം വെച്ചത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 28-നും ഈ വർഷം ജനുവരി 18-നും ഇടയിൽ കെഎസ്എഫ്ഇ വളാഞ്ചേരി ബ്രാഞ്ചിലെ 10 അക്കൗണ്ടിലായാണ് 221.63 പവൻ മുക്കുപണ്ടം സ്വർണ്ണമാണെന്ന് വിശ്വസിച്ച് പണയം വെച്ചത്. 1,48,996 രൂപയാണ് ഇതുവഴി കൈവശപ്പെടുത്തിയത്. സ്ഥാപനത്തിലെ ഗോൾഡ് അപ്രൈസറുടെ സഹായത്തോടെയാണ് തട്ടിപ്പ് നടന്നത്. സംഭവത്തിൽ അപ്രൈസർ ഉൾപ്പെടെ അഞ്ചു പേർക്കെതിരെ വളാഞ്ചേരി പോലീസ് കേസെടുത്തു. ശാഖാ മാനേജറുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 12-ാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. 15,000 മുതൽ 1 ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. 1 ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് 25% ഡിസ്കൗണ്ട് ലഭിക്കുന്നു. വെള്ളി ആഭരണങ്ങൾക്ക് 25% മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് 15% മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. 1 ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize 100%, second prize 50%, third prize 25% പണിക്കൂലി ഇളവ്. ജൂലൈ 31 വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.